അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കളവ് പറയാൻ ഒരു മടിയുമില്ലാത്ത ആൾ മുസ്ലിമായിരുന്നു. സുലൈമാൻ എന്നായിരുന്നു പേര്. അറബി കോളേജിലൊക്കെ പഠിച്ചിട്ടുമുണ്ട്. അയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് മാമോദീസ മുങ്ങി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി മാറി. പിന്നീട് അദ്ദേഹം ക്രിസ്തു മതത്തിലെ ഒരു സുവിശേഷ പ്രഭാഷകനായി. പ്രഭാഷകൻ വളർന്ന് മോട്ടിവേഷൻ സ്പീക്കറായി, കൗൺസിലറായി, ചാരിറ്റി പ്രവർത്തകനായി, ഫിലോകാലിയ എന്ന സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായി. അങ്ങനെ അയാൾ അത്ഭുതകരമായി വളർന്നുകൊണ്ടിരുന്നു. അയാളുടെ വളർച്ച അസൂയാലുക്കൾക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഇടക്കൊക്കെ ഇയാൾ ജിഹാദിയാണ്, ട്രോജൻ കുതിരയാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിലും ക്രിസ്തു മതത്തിലെ അധികം ആളുകളും അതൊന്നും ചെവിക്കൊണ്ടിരുന്നില്ല. അധികം ആളുകളും അദ്ദേഹത്തെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും സ്ഥാപനത്തിലുമൊക്കെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബ വഴക്കാണ്, നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഏതായാലും തലയടിച്ചു പൊട്ടിച്ചു, ഫോണെറിഞ്ഞ് തകർത്തു, അങ്ങനെ തുടങ്ങിയിട്ട് കേൾക്കാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെ സ്വന്തം ഭാര്യ ഉൾപ്പെടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ മാരിയോ ജോസഫിനെ തിരിച്ച് സുലൈമാനാക്കി നമുക്ക് തന്നെ തരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കയ്യിൽ വെച്ചാൽ മതി. ആ സാധനത്തെ പണ്ടേ ഞങ്ങൾ പുറത്താക്കിയതാണ്. പുറത്താക്കാനുള്ളതിൻ്റെ കാരണം കളവ് മാത്രമേ അയാൾ പറയുകയുള്ളൂ. ഇയാൾ പഠിച്ചു എന്ന് പറയുന്ന നന്ദി ദാറുസലാം അറബി കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. മഹാനവറുകൾ പത്തു പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളെ പുറത്താക്കിയതും പുറത്താക്കാനുള്ളതിൻ്റെ കാരണവും ഇയാൾ മതവിരുദ്ധമായ ദാരിമി എന്ന ബിരുദം നേടിയിട്ടില്ല എന്നതൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഓൻ സുലൈമാൻ ദാരിമിയല്ല. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജ് പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കിയവനാണ്. അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറയാണ് അവന്റെ രാജ്യം. അവനെ ഞാൻ പുറത്താക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ അവൻ വല്ലാതെ നുണ അറിയുന്ന ആളാണ്, വല്ലാതെ പൊള്ളു പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇതേമാതിരിക്ക് അവിടെയുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറഞ്ഞത് വലിയ പ്രസംഗം.
അങ്ങനെ തങ്ങളവറുകൾ ഇയാളെ പുറത്താക്കാനുണ്ടായ കാരണം പറയുകയാണ്. അതിൽ പ്രധാനമായിട്ടും മൂല കാരണം ഇയാൾ വല്ലാതെ കളവ് പറയും എന്നതാണ്. അതൊരു വസ്തുതയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇയാൾ ക്രിസ്ത്യാനിയായതിന് ശേഷം ഇയാൾക്കൊരുപാട് വേദികൾ ക്രിസ്ത്യാനികൾ കൊടുത്തു. ധ്യാന സദസ്സുകളും അതുപോലെ കൺവെൻഷൻ സദസ്സുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ അവിടെയൊക്കെ ഇയാൾ സ്ഥിര പ്രഭാഷകനായിരുന്നു. ആ പ്രഭാഷണത്തിലൊക്കെ ഇയാൾ ക്രിസ്തു മതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മഹത്വം പറയാൻ വേണ്ടി പലപ്പോഴും ഇയാൾ ഇസ്ലാം മതത്തെക്കുറിച്ചും പറയാറുണ്ട്. ഖുർആനിൻ്റെ ആയത്തുകളൊക്കെ ഓതാറുണ്ട്. കാരണം ഞാൻ ഖുർആനിൽ വലിയ പാണ്ഡിത്യമുള്ള ആളാണ്, ഞാൻ ഖുർആൻ പരിശോധിച്ചപ്പോൾ ക്രിസ്തു മതമാണ് ശരിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നൊക്കെ വരുത്തി തീർക്കാൻ കേൾക്കുന്ന ആളുകൾ ഇയാൾ ഖുർആനിൽ പാണ്ഡിത്യമുള്ള ആളാണെന്ന് വിചാരിക്കാനും വിശ്വസിക്കാനുമൊക്കെ വേണ്ടി ഇയാൾ ഖുർആൻ വചനങ്ങളൊക്കെ ഓതിക്കൊണ്ട് നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിലെ ചില പ്രസക്തമായ ഭാഗങ്ങൾ, എത്ര വലിയ കളവുകളും അബദ്ധങ്ങളുമാണ് ഇയാൾ വിളിച്ചു പറയുന്നത്.
ഖുർആനിന്റെ മൂന്നാം അധ്യായം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഖുർആൻ മൂന്നാം അധ്യായം, അധ്യായത്തിന്റെ പേര് മറിയമിന്റെ കുടുംബം, നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെയുള്ള അഞ്ച് വാക്യങ്ങൾ.
മറിയമിൻ്റെ കുടുംബം എന്ന് പറയുന്ന ഒരു അധ്യായം ഖുർആനിലില്ല. മൂന്നാം അധ്യായത്തിൻ്റെ പേര് ആലു ഇമ്രാൻ എന്നാണ്, ഇമ്രാനിൻ്റെ കുടുംബം എന്നൊക്കെയാണ്. പോട്ടെ, അതൊരു ചെറിയ അബദ്ധമാണ്, വിട്ടുകളഞ്ഞേക്കാം. ഇതിലും വലിയ അബദ്ധങ്ങളുടെയും കളവുകളുടെയും ഘോഷയാത്ര തന്നെ ഇയാൾ നടത്തുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതൊക്കെ ചെറുതാണ്, പറയട്ടെ.
فقالت الملائكة يا مريم, ജിബ്രീൽ മലക്ക് മറിയത്തോട് പറഞ്ഞു. ജിബ്രീൽ മലക്ക് എന്ന് പറഞ്ഞാൽ ഗബ്രയിൽ മാലാഖ മറിയത്തോട് പറഞ്ഞു, ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹ് ഈസ ബിനി മറിയം. മറിയമേ,
ഈസബിനി മറിയം എന്നല്ല, ഈസബ്നു മറിയം എന്നാണ്. വലിയ അബദ്ധമൊന്നുമായിട്ടല്ല, സാധാരണ ഓതുമ്പോഴൊക്കെ തെറ്റിപ്പോകാം. പക്ഷെ ഇയാൾ ഖുർആൻ പണ്ഡിതനാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഓതുമ്പോൾ ഇയാൾക്ക് ഖുർആൻ നേരെ ചൊവ്വെ ഓതാൻ പോലും അറിയില്ല എന്ന് പറയാൻ വേണ്ടി ചൂണ്ടിക്കാണിച്ചു എന്നേയുള്ളൂ. ഇയാൾ അങ്ങനെ ഖുർആനിൻ്റെ ആയത്തിൻ്റെ അർത്ഥമൊക്കെ വിശദീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുകയാണ്.
തുടർന്ന് ഖുർആൻ പറയുകയാണ്, യേശു ക്രിസ്തു ഭൂമിയിൽ നിന്ന് ചെളി വാരിയെടുത്ത് പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിലേക്ക് ഊതിയപ്പോൾ അത് ജീവനുള്ള പക്ഷിയായി പറന്നു.
ഉം.
തുടർന്ന് ഖുർആൻ പറയുന്നു, വഉബ്രിഉൽ ലക്മഹ വൽ അബ്റസ.
ഉം.
ജന്മന അന്ധനായവനെയും വെള്ളപ്പാണ്ട് രോഗിയെയും കുഷ്ഠരോഗിയെയും യേശു ക്രിസ്തു സുഖപ്പെടുത്തി.
ഉം.
വഉഹ്യിൽ മൗതാ. മയ്യത്തായ ആളുകൾക്ക് യേശു ജീവൻ കൊടുത്തു.
ഉം.
മരിച്ചുപോയ ആളുകൾക്ക് യേശു ജീവൻ കൊടുത്തെന്ന് ഖുർആൻ.
ഖുർആൻ അത് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ബോധപൂർവമാണോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ വിവരമില്ലാത്തതുകൊണ്ട്. എന്തായാലും അതിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞ ഭാഗമൊക്കെ ഇയാൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഓതുന്നത്. ഈസാ നബി അലൈഹിസ്സലാം പറയുന്നതായി ഖുർആനിൽ പറയുന്ന ആയത്താണ്. ആ ആയത്തിൽ ഈസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി അൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാ. അവിടെയൊക്കെ ഒരു ഇതിനില്ല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം ഇതൊന്നും സ്വന്തമായി ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവമാക്കാൻ ഒരു വകുപ്പുമില്ല. മറിച്ച് ഈസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിൻ്റെ അനുമതിയും അനുവാദവും തീരുമാനവും പ്രകാരമാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അത് ഖുർആൻ വേണ്ട രീതിയിൽ വായിക്കണ്ടേ, എങ്കിലല്ലേ ബോധ്യപ്പെടുകയുള്ളൂ. ഇത് തന്നെയാണ് ബൈബിളും പറഞ്ഞിട്ടുള്ളത്. ബൈബിള് നോക്കൂ നിങ്ങൾ, യോഹന്നാൻ അതിൻ്റെ അഞ്ചിൻ്റെ മുപ്പതാമത്തെ വചനം, എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നത് കൊണ്ട് എൻ്റെ വിധി നീതിയുള്ളതാകുന്നു. യോഹന്നാൻ അഞ്ചിൻ്റെ മുപ്പത്. യേശുക്രിസ്തു പറയാൻ, ഞാൻ സ്വന്തമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഖുർആനിൽ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ ഫ ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. ഈ യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞതും അത് തന്നെ, സ്വന്തമായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിനോട് ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്നിട്ടോ യേശുക്രിസ്തു പറയാണ്, ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ അയച്ച ഒരാളുണ്ട്. ഇത് തന്നെ ഖുർആനും പറഞ്ഞിട്ടുണ്ട്, ഈസാ നബി അലൈഹിസ്സലാം അയക്കപ്പെട്ട ആളാണ് എന്ന്. ഇയാൾ പറഞ്ഞ ആലു ഇമ്രാൻ സൂറത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. ഇയാൾ യേശുക്രിസ്തു ആരാണെന്നറിയാൻ വേണ്ടി ഖുർആൻ മറച്ചു വെച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് ഓരോ പേരുകളുടെയും അടിയിൽ വരയൊക്കെ ഇട്ടിട്ട് വല്ലാത്ത ശ്രമം നടത്തിയില്ലേ? ഈ വചനത്തിന്റെ തുടക്കം വായിച്ചാൽ ആരാണ് ഈസാ നബി എന്ന് ഖുർആൻ പറയുന്നു, വ റസൂലൻ ഇലാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായീലിലേക്കുള്ള റസൂലാണ്, ദൂതനാണ് എന്ന് ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നു. ഇത് തന്നെയാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിളും പറയുന്നത്. യേശുക്രിസ്തു ഞാൻ ദൈവമാണെന്ന് പറയുന്ന ഒരു വാചകം പോലും ബൈബിളിൽ കാണിക്കാൻ പറ്റില്ല. ഈസാ നബി അലൈഹിസ്സലാമും ദൈവമാണെന്ന് അവകാശപ്പെട്ടില്ല. രണ്ടിലും നോക്കൂ നിങ്ങൾ, ദൈവത്തിൻ്റെ അനുമതി പ്രകാരം സമ്മതപ്രകാരം ഞാൻ പലതും ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. ഈ ആയത്തൊക്കെ കണ്ടിട്ടാണത്ര ഇയാള് ക്രിസ്തു മതത്തിലേക്ക് പോയത്. പച്ച നുണ പറയാണ്. എന്നിട്ടോ
അടുത്ത വാക്ക് ഖുർആൻ പറയുകയാണ്, ഇന്ന ഫീ ദാലിക ലആയത്തുൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. യേശു സ്വർഗത്തിലേക്ക് പോയി, അവൻ ഇപ്പോഴും ജീവിക്കുന്നു, അവൻ വീണ്ടും ഈ ലോകത്തിലേക്ക് വരികയും ചെയ്യുമെന്ന് ശ്രദ്ധിക്കണം.
ഇങ്ങനെയാണോ ഈ ആയത്തിന്റെ അർത്ഥം? പച്ച നുണ പറയാണ്. ഒന്നില്ലെങ്കിൽ വിവരമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. ആ ആയത്തിന്റെ അർത്ഥം അതാണോ? ഇന്ന ഫീ ദാലിക ല ആയത്തൻ, ല ആയത്തുൻ എന്നാണ് ഇയാൾ പറയുന്നത്, അത് തെറ്റാണ്. എന്തായാലും ല ആയത്തൻ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇന്ന ഫീ ദാലിക ല ആയത്തല്ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ പാഠമുണ്ട് എന്നാണ് പറയുന്നത്. അതല്ലാതെ യേശു ദൈവ സ്വർഗത്തിലേക്ക് പോയി ഇപ്പോഴും ജീവിക്കുന്നു, നാളെ അവൻ തിരിച്ചു വരും എന്നൊന്നും ഈ ആയത്തിൻ്റെ അർത്ഥമല്ല. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പച്ച പൊള്ളു പറയുകയാണ്. എന്നിട്ടോ ഇനി ഇയാള് ഇയാളുടെ ഹൃദയം തുറക്കാൻ പോവാണ്.
ഒരു നിസ്സാര കാര്യം, നിങ്ങൾ വേറെ മതക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി പറയാന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഹൃദയം തുറക്കുക, അത്രേ ഉള്ളൂ.
ഉം, തുറന്നു തുറന്നു.
ആ, മുഹമ്മദ് നബി മരിച്ചുപോയ ആളാണ്.
ഉം.
മദീനയിലാണ് അദ്ദേഹത്തിന്റെ കല്ലറ.
ഉം.
എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നത് കല്ലറയിലേക്കാണ്. പക്ഷെ
ആ എല്ലാ വർഷവും ഹജ്ജിന് പോണത് കല്ലറയിലേക്കാണ്. നമ്മളൊക്കെ ഹജ്ജിന് പോകുന്നത് മദീനയിലേക്കാണല്ലോ, അല്ലേ? ഇതാണ് ഇയാൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള വിവരം. വേറൊരു സ്ഥലത്ത് ഇയാൾ പറയുന്നുണ്ട്, മ- മക്കയിലേക്ക് ഹജ്ജിന് പോകും, തവാഫിന് വേണ്ടി മദീനയിലേക്ക് പോകും.
കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ വർഷം തോറും മക്കയിലേക്ക് പോയി ഹജ്ജ് ചെയ്യുന്നു, മദീനയിലേക്ക് പോയി തവാഫ് ചെയ്യുന്നു, പാപമോചനത്തിനായി.
ഇയാൾക്കൊരു വിവരവും ഇസ്ലാമിൻ്റെ കാര്യത്തിലില്ല. അറബി കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അന്നിങ്ങനെ നുണയം പറഞ്ഞ് തമ്മിൽ തല്ലിച്ചും ആളുകൾക്കിടയിൽ ഫിത്തനയൊക്കെ ഉണ്ടാക്കി നടന്നിരുന്ന ഒരു മനുഷ്യൻ കിതാബൊന്നും ഓതി പഠിച്ചിട്ടില്ല. ഓതി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ കോലത്തിലാകില്ലല്ലോ. പിന്നെ വാചകമടിക്കാനും വാചക കസറത്തിനുമൊക്കെ നല്ല കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ഇതുപോലെയുള്ള പാവങ്ങളായ ക്രിസ്ത്യാനികളെ സുവിശേഷം എന്ന പേരിൽ എന്തൊക്കെയോ പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്നു.
അപ്പൊ ചോദ്യം ഇതാണ്, മരിച്ചുപോയ ആളെ ഞാൻ സ്നേഹിക്കണമോ അല്ല ജീവനുള്ള ആളെ സ്നേഹിക്കണമോ? ഇതാണ് എന്റെ ചോദ്യം.
എങ്ങനെയുണ്ട്? മരിച്ചുപോയ ഒരാളെ ഞാൻ സ്നേഹിക്കണോ, ജീവനുള്ള ഒരാളെ ഞാൻ സ്നേഹിക്കണോ? അതിന് മുസ്ലിമീങ്ങള് മരിച്ചു പോകാത്ത അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്. മരിച്ചുപോയിട്ടുള്ള മുഹമ്മദ് നബിയെയോ ഇനി നാളെ ഒരു സമയത്ത് മരിക്കുന്ന ഈസാ നബിയെയോ മുസ്ലിമീങ്ങൾ ദൈവമായി സ്വീകരിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും ഒരാൾ മരിക്കാതെ കുറേ കാലം ജീവിച്ചു എന്ന് വെച്ച് അവരെ ദൈവമാക്കണമെങ്കിൽ ഇയാളുടെ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ വേറെ ഒരാളെ കൂടി ദൈവമാക്കണം.
എബ്രായർക്കെഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ വചനം വായിക്കാം. അവനു പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. മൽക്കീസേദക്ക് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് എബ്രായർക്കെഴുതിയ ലേഖനം ബൈബിളിൽ വായിക്കാൻ കഴിയുന്നതാണ്. യേശുക്രിസ്തുവിന് അമ്മയുണ്ട് എന്നെങ്കിലും പറയാം. ഈ പറഞ്ഞ മെൽക്കീസേദക്കിന് അമ്മയുമില്ല, അച്ഛനുമില്ല, വംശാവലിയില്ല, ജീ ജനിച്ചതിനൊരു തുടക്കമില്ല, അയ അവൻ എന്നും ജീവിച്ചിരിക്കുന്ന ആളുമാണെന്ന് പറയുന്നു. ഇയാൾ നാളെ മെൽക്കീസേദക്കിനെ ദൈവമാക്കുമോ? ഒരാൾ കുറേ കാലം ജീവിച്ചിരുന്നു എന്നതുകൊണ്ട് ദൈവമാക്കാൻ നടന്നാൽ ഇങ്ങനെയൊക്കെ കുറേ അബദ്ധങ്ങളിൽ വീണുപോകും. അങ്ങനെ ഇയാള് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. കാരണം യേശു ആരാണെന്നറിയണമല്ലോ, അത് ഖുർആനിൽ കാണാൻ ഇയാൾക്ക് കഴിയുന്നില്ല. അങ്ങനെ ഇയാൾ ഖുർആനൊക്കെ തുറന്നു വെച്ച് അള്ളാഹിനോടൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഖുർആനിൽ ഏതോ വചനം കണ്ടു എന്നാ പറയുന്നത്.
പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഖുർആൻ തുറന്നപ്പോ കണ്ട വചനം ഖുർആനിന്റെ പത്താം അധ്യായം തൊണ്ണൂറ്റിനാലാം വാക്യം.
ഉം.
എന്താ പറയുന്നതെന്നറിയോ?
ഓ
വഇൻ കുന്തും ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലില്ലദീന യഖറഊനൽ കിതാബ മിൻ ഖബ്ലിക ലഖദ് ജാഅകൽ ഹഖ്ഖു ഫലാ തകൂനന്ന മിനൽ മുംതരീൻ.
ഉം.
ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ഈ ഖുർആനിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നീ പോയി ബൈബിൾ വായിക്കുക, അപ്പോൾ നിന്റെ സംശയം തീരും എന്ന്.
അങ്ങനെയൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. വെറുതെ നുണ പറയാണ്. ആയത്തോതിയതോ തെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇയാൾക്ക് കാര്യമായിട്ടൊന്നും ഒരു വിവരവുമില്ല. പിന്നെ നാക്കിട്ടടിക്കാനും നുണ പറയാനും നല്ല കഴിവായതുകൊണ്ട് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയും. ഇയാൾ ഓതിയ ആയത്തേതാ? ഫഇൻ കുന്ത ഫീ ശക്കിം മിമ്മാ അൻസൽനാ ഇലൈക. ഇയാൾ കുന്തും എന്നൊക്കെയാണ് ഓതുന്നത്. നബിയോട് പറയാണ്, നബിയെ, അങ്ങേക്ക് നാം ഇറക്കി തന്ന ഈ ഖുർആനിൽ അങ്ങേക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബൈബിള് വായിച്ചാളാണ്. ബൈബിള് വായിക്കാനൊന്നും അല്ല പറഞ്ഞത്. ഫസ്അലില്ലദീന യഖ്റഊനൽ കിതാബ മിൻ ഖബ്ലിക്. അങ്ങേക്ക് മുമ്പ് വേദഗ്രന്ഥങ്ങൾ, അങ്ങേക്ക് മുമ്പുള്ള വേദഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതൊക്കെ വായിച്ചിട്ടുള്ള ആളുകളോട് ചോദിക്കുക എന്നാണ്. ആ ആളുകൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ നബി തങ്ങളെ പിൻപറ്റുകയും വിശ്വസിക്കുകയും ചെയ്ത ആളുകളുണ്ട്. അവരോട് ചോദിക്കുക. അങ്ങനെ ഞങ്ങൾ ബൈബിളിനോട് ചിലതൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ബൈബിളിനോട് ചോദിക്കും, യേശുക്രിസ്തു ദൈവമാണോ? ബൈബിള് പറയുന്നു ദൈവമല്ല പ്രവാചകനാണ് എന്ന്.
അങ്ങനെ ഞങ്ങൾ പലതും ചോദിക്കുന്നുണ്ട്, ഇനിയും ചോദിക്കാനുണ്ട്. അപ്പൊ ഇയാൾ ഇങ്ങനെ ആയത്തുകളൊക്കെ ഓതിയിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ ഇയാൾ യേശുക്രിസ്തുവിനെ അന്വേഷിച്ച് നടന്ന് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കന്യാസ്ത്രീയോട് ചോദിച്ചു. കന്യാസ്ത്രീ അങ്ങ് മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിലെ നമ്പർ കൊടുത്തു. മൂപ്പർ അവിടെ പോയി ധ്യാനം കൂടി. ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ ആദ്യമായിട്ടൊരു ബൈബിൾ വചനം വായിച്ചു. അത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു എന്നാണ്. എന്താണ് സ്വാധീനിക്കാനുള്ള കാരണം?
വന്നിട്ടൊരു വചനം വായിച്ച് അതിന് വ്യാഖ്യാനം കൊടുത്തു. ആ വ്യാഖ്യാനം എന്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചു. കാരണം മുസ്ലിമീങ്ങളുടെ ഖുർആനിലെ എല്ലാ അധ്യായങ്ങളിലും അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ.
നീട്ടി മണിച്ചൊക്കെ ഓതുന്നുണ്ട്. കാരണം എന്താണ്? മുമ്പിലിരിക്കുന്ന പാവങ്ങളെ പറ്റിക്കണ്ടേ, ഞാൻ ഖുർആനിലൊക്കെ വലിയ വിവരമുള്ള ആളാണെന്ന് വരുത്തി തീർക്കണ്ടേ, അതിനു വേണ്ടിയാണ്. ഇനി അർത്ഥം കേട്ടോളൂ.
ഓ മനുഷ്യരെ, നിങ്ങളെല്ലാവരും എന്റെ അടിമകളാണ്, ഞാൻ നിങ്ങളുടെ യജമാനനാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും.
ഇതാണോ ആ ആയത്തിന്റെ അർത്ഥം? ഖുർആനിൽ ഒരു വിവരവും ഇല്ലാത്ത ഒരു ചങ്ങാതി വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ അടിമകൾ അവർ ഭൂമിയിലൂടെ സാവധാനം അഹങ്കാരമൊന്നുമില്ലാതെ നടക്കുന്നവരാണ്, ജീവിക്കുന്നവരാണ് എന്നാണ് ആ പറഞ്ഞത്. ഇയാൾക്ക് അർത്ഥവും അറിയില്ല, ആശയവും അറിയില്ല, ഒന്നും അറിയില്ല, വെറുതെ നുണ പറയാണ്. എന്നിട്ടോ എന്തിനാണിപ്പോ ഈ ഇബാദ് എന്ന് പറഞ്ഞ ആ സംഭവം കൊണ്ടുവന്നത്?
അള്ളാഹു പറയാണ്, ഞാൻ അവന്റെ അടിമയാണ്, അവൻ എന്റെ യജമാനനാണ്. അടിമക്ക് യജമാനനെ സ്നേഹിക്കാൻ പറ്റില്ല, യജമാനന് അടിമയെ സ്നേഹിക്കാൻ പറ്റില്ല.
ഉം.
എന്നെ ഒരാൾ അടിമ എന്ന് വിളിക്കുന്നത് എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉം.
അതുകൊണ്ട് എന്നെ അടിമയെ എന്ന് വിളിക്കുന്ന ഒരു ദൈവത്തെ എനിക്കങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നില്ല. മറിച്ച് എന്നെ മകനെ എന്ന് വിളിക്കുന്ന യേശുവിനെ എനിക്ക് എളുപ്പമായി സ്വീകരിക്കാൻ സാധിച്ചു.
അപ്പൊ അതാണ് മൂപ്പരെ സ്വാധീനിച്ചത്. അടിമ എന്ന് മൂപ്പരെ വിളിക്കുന്നത് മൂപ്പർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മറിച്ച് മകനേ എന്ന് വിളിക്കുന്നതാണ് മൂപ്പർക്ക് വലിയ ഇഷ്ടം. അതുകൊണ്ടാണ് മൂപ്പര് ക്രിസ്ത്യാനിയായത് എന്നാണ്. ആയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബൈബിളിലുമുണ്ടല്ലോ ദൈവത്തിൻ്റെ അടിമകളെന്ന് മനുഷ്യരെക്കുറിച്ച് പറഞ്ഞത്. വാക്കുകളുണ്ട്. നോക്കൂ നിങ്ങൾ, ബൈബിൾ ഒന്ന് പത്രോസ് അതിൻ്റെ രണ്ടിൻ്റെ പതിനാറാമത്തെ വചനം, എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്, മറിച്ച് ദൈവത്തിൻ്റെ ദാസരെ പോലെ ജീവിക്കുവിൻ. ദാസൻ എന്ന് പറഞ്ഞാൽ അടിമ, ദൈവത്തിൻ്റെ സേവകൻ, സെർവൻറ്റ്. അങ്ങനെ ജീവിക്കാൻ ബൈബിള് പറയാൻ ദൈവത്തിൻ്റെ ദാസരെ പോലെ. ഇനിയിപ്പോ ദാസൻ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അടിമ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണെങ്കിൽ റോമർക്കെഴുതിയ ലേഖനം ആറിൻ്റെ ഇരുപത്തിരണ്ട് വായിച്ചാൽ മതി. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യജീവനുമാണ്. പാപത്തിൻ്റെ വേതനം മരണമാണ്. അപ്പൊ ദൈവത്തിന് അടിമകളായിരിക്കണം, എങ്കിൽ നിത്യജീവൻ കിട്ടും എന്ന് ബൈബിളും പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഖുർആനും പറയുന്നത്. അതല്ലാതെ മകനെ എന്നൊക്കെ എവിടെയെങ്കിലും ബൈബിളിൽ ഒരു വാക്ക് കാണുമ്പോഴേക്കും അത് ഏതർത്ഥത്തിലുള്ളതാണ് എന്നൊന്നും മനസ്സിലാക്കാതെ ഉടനെ തന്നെ അത് മനസ്സിനെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇതൊക്കെ നിലനിൽപ്പിന് വേണ്ടി. ഇവിടെ നിന്നിട്ട് കളവുകളൊന്നും വേണ്ട വിധത്തിൽ ഫലിക്കുന്നില്ല, കുത്തിത്തിരിപ്പ് നടക്കുന്നില്ല. അങ്ങനെ ഇയാളിങ്ങനെ പുതിയ മേച്ചിൽപ്പുറം അന്വേഷിച്ച് നടന്നപ്പോൾ ഏതോ സാഹചര്യത്തിൽ ക്രിസ്തു മതത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊള്ളാം, ഞാൻ ഇസ്ലാമിൽ നിന്ന് വന്ന ഒരു പണ്ഡിതനാണ്, മുസ്ലിമീങ്ങൾക്കിടയിലെ ഇമാമായിരുന്നു, കൊച്ചച്ഛനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നുണയം പറഞ്ഞ് ഖുർആനിൻ്റെ ആയത്ത് തെറ്റായിട്ടോതി ദുർവ്യാഖ്യാനിച്ച് തെറ്റായിട്ട് അർത്ഥം പറഞ്ഞ് ഇയാളിങ്ങനെ ജീവിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം കൂടി പൊട്ടിത്തകർന്ന് ഇപ്പം ഇന്നലെ ഒരു വീഡിയോയിൽ കാണാൻ കഴിഞ്ഞു, ഒരു ക്രിസ്ത്യാനി തന്നെയാണ് അദ്ദേഹം, ഇയാളുടെ ഒരു അനുകൂലിയുമാണ്. അയാൾ പറയുന്നുണ്ട് ഇയാൾ നാട് വിട്ടുപോയത്രേ. എത്ര ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, ആ വീഡിയോയിൽ കണ്ടതാണ്. ആ ഒരവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ കളവുകൾ എത്ര പടുത്തുയർത്തിയാലും, കളവുകൾ കൊണ്ട് എന്തെല്ലാം പടുത്തുയർത്തിയാലും ഒരിക്കലത് തകർന്നു വീഴും. അതിനേറ്റവും വലിയ പാഠമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരവസരത്തിൽ അയാളെ തിരിച്ചിങ്ങോട്ട് പായ്ക്ക് ചെയ്യാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. നിങ്ങൾ തന്നെയല്ലേ കൊണ്ടു നടന്നത്, നിങ്ങൾ തന്നെയല്ലേ വേദി കൊടുത്തത്, നിങ്ങൾ തന്നെയല്ലേ വളർത്തിയത്, നിങ്ങൾ തന്നെ സഹിച്ചോളണം. നമുക്കതിൻ്റെ ആവശ്യമില്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.